നമസ്കാരം. കാലം മാറുമ്പോൾ തന്നെ ചില കാര്യങ്ങളിലടക്കം മാറ്റം വരുമെന്നാണ് ഇപ്പോഴത്തെ ചില പുതിയ പ്രവണതകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും പലതരം ആപ്പുകളുമൊക്കെ ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണത്തിലും ദിനം പ്രതി വർധനവുണ്ട്. ഇന്ന് നമ്മൾ നേരിട്ട് കണ്ടതോ അല്ലെങ്കിൽ നേരിട്ട് കുറച്ച് തവണയെങ്കിലും പരിചയപ്പെട്ട ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടോ എന്ന് നോക്കുകയും അവരുടെ ഫോട്ടോയ്ക്ക് ലൈക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. പിന്നീട് അവർക്ക് നേരിട്ട് മെസ്സേജ് അയക്കാനും ഇടയ്ക്കിടെ അവരുടെ മറുപടികൾക്കും സന്ദേശങ്ങൾക്കുമായി വാട്സാപ്പും സോഷ്യൽ മീഡിയയിലെ മറ്റ് ആപ്പുകളുമെല്ലാം നോക്കാനും തോന്നലുണ്ടാകും. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ദാമ്പത്യത്തിന് പുറത്തുള്ള അത്തരം ഓൺലൈൻ ബന്ധങ്ങൾക്കുള്ള പുതുതലമുറ വാക്കിനെയാണ് micro cheating എന്ന് പറയുന്നത്. ഓൺലൈനായി ആണെങ്കിലും ഒരു ബന്ധം സ്ഥാപിക്കപ്പെടുന്നതിൽ micro cheating പുതിയ കാല അവിഹിതമാണെന്നാണ് ചില ആളുകൾ കരുതുന്നത്. റിസ്ക് കുറവാണ് എന്നുള്ളതാണ് micro cheating പോലുള്ള ഡിജിറ്റൽ ബന്ധങ്ങൾ വർദ്ധിക്കാനുള്ള കാരണം. ആളുകൾക്ക് സാമൂഹിക ബന്ധങ്ങളെക്കാൾ കൂടുതൽ ഡിജിറ്റൽ ബന്ധങ്ങളാണ് എന്നുള്ളത്. ഒരു ബന്ധത്തിൽ നിന്നുകൊണ്ട് റിസ്ക് കുറഞ്ഞ മറ്റൊരു ഡിജിറ്റൽ ബന്ധത്തെക്കുറിച്ച് പലരും ചിന്തിക്കാറുണ്ടപ്പോൾ. ഓസ്ട്രേലിയൻ സൈക്കോളജിസ്റ്റായ മെലാനി ഷില്ലിംഗ് ആണ് micro cheating എന്ന വാക്കിന് ഇത്രയേറെ പ്രചാരം നൽകിയത്. പങ്കാളിയുമായി പങ്കുവയ്ക്കാൻ സാധിക്കാത്ത ഒരു സ്വഭാവം ഉൾപ്പെട്ട ബന്ധമാണ് ഇത്. മുൻകാലങ്ങളിലെ ബന്ധങ്ങളിലെ ചതി പോലെ അത്ര ആഴത്തിലുള്ളതല്ല micro cheating. എന്നാൽ അതൊരു തരത്തിൽ പങ്കാളിയെ വഞ്ചിക്കൽ തന്നെയാണെന്നും കരുതപ്പെടുന്നുണ്ട്. ഒരു ബന്ധത്തിന്റെ വിശ്വാസം തകർക്കുന്ന ചെറിയ ചെറിയ പ്രവർത്തികളെയാണ് മൈക്രോ ചീറ്റിങ്ങിനായിട്ട് കണക്കാക്കുന്നത്. എന്നാൽ അത് ശാരീരിക അടുപ്പത്തിലേക്ക് പോകണമെന്നുമില്ല. പക്ഷേ ഇത്തരം പെരുമാറ്റങ്ങൾ അവരുടെ പങ്കാളിക്ക് വഞ്ചനയായി തന്നെ തോന്നുകയും ബന്ധത്തിലെ ശാരീരികവും വൈകാരികവുമായ ആത്മാർത്ഥതയ്ക്ക് ഉലച്ചിൽ തട്ടിയതായി തോന്നുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അതൊരു തെറ്റല്ല എന്ന് തന്നെയായിരിക്കും തോന്നുന്നത്. കാരണം നമ്മൾ അവിഹിതമായി ഒന്നും ചെയ്യുന്നില്ല. മാത്രമല്ല നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു ഇടമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷേ ഇത് നമ്മുടെ പങ്കാളി കാണുമ്പോൾ തെറ്റായിട്ടായിരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വീക്ഷണകോണിൽ നിന്ന് അതിനെ micro cheating ആയിട്ടാണ് കണക്കാക്കുന്നത്. ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ചിരിക്കും ഈ ഒരു കാര്യം എടുക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവമാണ് പല വേർപിരിയലുകൾക്കും കാരണമാകാറുള്ളത്. സോഷ്യൽ മീഡിയ ചാറ്റിംഗ് അല്ലാതെ സഹപ്രവർത്തകയോടോ സുഹൃത്തിനോടോ പരിധി വിട്ട് സംസാരിക്കുകയും വ്യക്തിപരമായ കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും പങ്കാളിയല്ലാതെ മറ്റൊരാളെ കാണിക്കുന്നതിനായി ഭംഗിയിൽ വസ്ത്രം ധരിക്കുന്നതും ഒരുങ്ങുന്നതും എല്ലാം തന്നെ micro cheating ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് നമ്മളെല്ലാം micro cheating നടത്തുകയല്ലേ എന്നായിരിക്കും. യഥാർത്ഥത്തിൽ മൈക്രോ ചീറ്റിങ്ങിനെ പേടിക്കേണ്ടതുണ്ടോ? ബന്ധങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറുകയും പോളിയോമോറി, അതായത് പങ്കാളിയുടെ അറിവോടെ ഒന്നിലധികം പ്രണയബന്ധങ്ങളുള്ള അവസ്ഥ, അതുപോലുള്ള വാക്കുകൾ പരസ്യമായി ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഇന്നത്തെ കാലത്ത് പങ്കാളി സോഷ്യൽ മീഡിയയിൽ ഒന്നിച്ച് ജോലി ചെയ്യുകയോ പരിചയമുള്ളതോ ആയ ആളുകളുടെ ഫോട്ടോ ലൈക്ക് ചെയ്യുന്നതും സന്ദേശങ്ങൾ അയക്കുന്നതും മിക്ക ആളുകളും കാര്യമായി എടുക്കാറില്ല. പക്ഷെ അത് ചെയ്യുന്ന വ്യക്തികൾക്ക് അതിൽ കുറ്റബോധം തോന്നുന്ന അവസ്ഥയുണ്ടാകരുത്. ബന്ധങ്ങളിൽ ശരിയും തെറ്റുമെല്ലാം എല്ലാ കാലത്തും ഉണ്ട്. ഒരു പ്രത്യേക കാര്യം പങ്കാളിയുമായി ചർച്ച ചെയ്യാതിരിക്കുകയോ മറച്ചു വയ്ക്കുകയോ ചെയ്യുമ്പോൾ അവിടെ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത സൃഷ്ടിക്കപ്പെടുന്നു. മറ്റൊരു ബന്ധത്തിലേക്ക് സമയവും ഊർജവും മാറ്റിവെക്കാൻ പങ്കാളികൾ ഒരാൾ താല്പര്യപ്പെടുന്ന ആ അവസ്ഥ ബന്ധങ്ങൾക്ക് വെല്ലുവിളി തന്നെയാണ്. പങ്കാളിക്ക് ഇഷ്ടമല്ലാത്തതോ അവർ അറിയാതെയോ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് വഞ്ചന തന്നെയാണ് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും micro cheating എന്ന വാക്കിന് പ്രചാരമേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരുടെടുത്താണ് സംസാരിക്കുന്നത് അക്കാര്യമെല്ലാം തന്നെ പങ്കാളിയും അറിയുന്നതിൽ തെറ്റില്ല എന്നാണ് ഒരു അർത്ഥത്തിൽ പറയാനുള്ളത്. കാരണം നമ്മൾ വഴിവിട്ട രീതിയിലൊന്നും പോകുന്നില്ല എങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ പങ്കാളികളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.